എങ്ങനെയുണ്ടായിരുന്നു നാടകം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഈ കാലഘട്ടത്തിലും നാടകത്തിന് ഇത്രയും പ്രസക്തി ഉണ്ടെന്നും ഇത്രയും മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമെന്നും മനസ്സിലായി. Brothers really rock the stage.
നല്ല ധ്യാനമായിരുന്നു.
നാടകം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നാടകമായിരുന്നു.
ആണോ? ഇഷ്ടപ്പെട്ട ക്യാരക്ടർ?
കോമളൻ.
കോമളൻ. ഇഷ്ടപ്പെട്ടോ നാടകം? ഇഷ്ടപ്പെട്ടോ?
നന്നായി ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു ബ്രദേഴ്സിന്റെ പെർഫോമൻസ് ഒക്കെ?
നല്ല രസമുണ്ടായിരുന്നു.
അഭിനയൊക്കെ ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തെ വർഷം ഞങ്ങൾ വരുന്നത്.
മൂന്നാമത്തെ വർഷമാണല്ലേ?
ഞങ്ങള് കാക്കവയില് ടീച്ചേഴ്സാണ്.
കുഴപ്പമില്ല, നല്ല ഉഷാർ ഉഷാർ.
ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു?
എനിക്ക് ആ അമ്മൂമ്മനെ ഇഷ്ടപ്പെട്ടെ.
അമ്മൂമ്മനെ ഇഷ്ടപ്പെട്ടു.
എനിക്ക് കോമളൻ.
കോമളൻ അടിപൊളിയായിരുന്നു.
അഭിനയവും അവതരണവും അതിന്റെ എല്ലാ പശ്ചാത്തലങ്ങളും വളരെ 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 എക്സലൻസ്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടത് ഒരു സാമൂഹ്യ നാടകം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ വിവിധ അഭിപ്രായങ്ങളാണ്. കാലം മാറി, ശീലം മാറി, ആസ്വാദന ശൈലി പാടെ മാറി. ജെൻസിയിൽ നിന്നും ആൽഫയും ബീറ്റയും ഒക്കെയായി. എന്നാൽ എല്ലാ ജനറേഷനെയും ഒരുപോലെ പിടിച്ചിരുത്തിയ ഈ നാടകം കളിച്ചത് ആരാണ്, എവിടെയാണ്? അറിയാം വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. MCBS സഭയുടെ ദൈവശാസ്ത്ര പഠന കേന്ദ്രമാണ് താമരശ്ശേരിയിലെ സനാതന ദിവ്യകാരുണ്യ വിദ്യാപീഠം. തുടർച്ചയായി 6-ാം വർഷമാണ് വൈദിക വിദ്യാർത്ഥികൾ പൊതുജനങ്ങൾക്കു വേണ്ടി സാമൂഹ്യ നാടകം അണിയിച്ചൊരുക്കുന്നത്. 62 വൈദിക വിദ്യാർത്ഥികളും നാടകത്തിന് ഭാഗമായി തീരുമ്പോൾ സനാതനയ്ക്ക് ലക്ഷ്യങ്ങൾ ഏറെ.
ഈ നാടകത്തിലൂടെ തീർച്ചയായിട്ടും സെമിനാരി ഉദ്ദേശിക്കുന്നത് അവരുടെ കലാരംഗത്തുള്ള അവരുടെ വൈദഗ്ധ്യം കൂടുതൽ വളർത്തിയെടുക്കുക, അതുപോലെ പഠനം ദൈവശാസ്ത്ര പഠനം മാത്രമല്ല, കലാ കായിക രംഗത്തും നമ്മളുടെ പരിശീലനം എല്ലാ തരത്തിലും എല്ലാ മേഖലയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഉദ്ദേശം കൂടി ഇതിനുണ്ട്. മാത്രമല്ല, നമ്മൾ ഇതുപോലെ ഒരു സാമൂഹ്യ നാടകം അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൂടെ ജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതുപോലെ നടത്തുന്നുണ്ട് എങ്കിലും നാടകത്തിന് ഇന്നും അതിൻ്റെതായ പ്രസക്തിയുണ്ട്. നേരിട്ട് ലൈവായി ഒരു സ്റ്റേജിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് ആസ്വാദക മനസ്സിലേക്ക് കടന്നു ചെല്ലുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സന്ദേശം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പൊതുവെ എല്ലാ സെമിനാരികളിലും ഇതുപോലുള്ള നാടകങ്ങൾ അരങ്ങേറാറുണ്ട്. എങ്കിലും ദിവ്യകാരുണ്യ വിദ്യാപീഠത്തെ സംബന്ധിച്ച് ഇത് വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാരണം 62 പേർ മാത്രം അടങ്ങുന്ന ഈ ഒരു ചെറിയ സമൂഹത്തിൽ നിന്നും എല്ലാ വർഷവും ഒരു സാമൂഹ്യ നാടകം ജനങ്ങൾക്കായി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ പരിശ്രമമുണ്ട്, ഒത്തിരിയേറെ വെല്ലുവിളികൾ നേരിടാറുണ്ട്. ചിലപ്പോഴെങ്കിലും ആൾക്കാർ ചോദിക്കാം, ഇവിടെ പഠനവും പ്രാർത്ഥനയും മാത്രം പോരെ എന്ന്. പക്ഷേ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് പഠനവും പ്രാർത്ഥനയും അതിൻ്റെ പ്രാധാന്യം ഒട്ടും കുറയാതെ തന്നെ ഇവരിലുള്ള എല്ലാ തരത്തിലുമുള്ള കലകളെ വളർത്താനായിട്ടുള്ള ഒരു ശ്രമം കൂടി തീർച്ചയായിട്ടും സെമിനാരി ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഈ പരിശീലന കാലത്ത് അവർക്ക് അവരുടെ കഴിവുകളെ വളർത്തിയെടുക്കാനും ഒരുമയോടെ കൂട്ടായ്മയോടെ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരവസരമായിട്ടും നേതൃത്വം കൊടുക്കാനായിട്ടുള്ള ഒരു അവസരമായിട്ടും ഇങ്ങനെ ഒത്തിരിയേറെ ഇതിൻ്റെ ബാക്കി ആധ്യാത്മിക വശങ്ങൾ ഒത്തിരിയുണ്ട്. ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണെങ്കിലും ഈ ഒരു നാടകം ഇവിടെ അവതരിപ്പിക്കുന്നത്.
പ്രൊഫഷണൽ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് മേടിച്ച് അതിൻ്റെ മനോഹാരിത ഒട്ടും കുറയാതെ അവതരിപ്പിക്കുന്നു. അത് ചില്ലറ കാര്യമല്ല. സ്ക്രിപ്റ്റിലെ നാടകം ചമയമിട്ട് അരങ്ങിലെ വെളിച്ചത്തിലെത്താൻ നല്ല പ്രയത്നം ആവശ്യമാണ്.
ഒരു കോർഡിനേറ്റർ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഒരു നല്ല ഡ്രാമ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സെലക്ഷന് വേണ്ടി പരിഗണിക്കുമ്പോഴത്തേനും നമുക്ക് എല്ലാ ഡ്രാമകളും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് സെമിനാരി കോണ്ടസ്റ്റും കൂടിയാണല്ലോ. തന്നെയല്ല, നമുക്ക് കാണികളായിട്ട് വരുന്നത് ഒത്തിരി സാധാരണക്കാരും പിന്നെ അതുപോലെ ഇടവകാംഗങ്ങളും വൈദികരും സിസ്റ്റേഴ്സും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ചേരുന്ന രീതിയിലുള്ള ക്രിസ്ത്യൻ മെസ്സേജുള്ള ഒരു നല്ല ഡ്രാമ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ഡയറക്ടറെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സെമിനാരിയിലെ എല്ലാവിധ കാര്യങ്ങൾക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ബ്രദേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയറക്ടറെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഈ വർഷം വന്നിരിക്കുന്നത് ഫാദർ ആന്റോ പൊതുവെയാണ്. അച്ഛൻ 3 വർഷമായി, അതായത് ഇത് ഉൾപ്പെടെ 3 വർഷമായിട്ട് ഈ ഡ്രാമ ചെയ്യുന്ന ഒരാളാണ്. മൂന്നാമത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നതാണ് നമ്മുടെ ബ്രദേഴ്സിനെ കാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ഡ്രാമയ്ക്ക് 15ഓളം ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് 5 ക്യാരക്ടേഴ്സ് സ്ത്രീകളാണ്. അപ്പം നമ്മുടെ ബ്രദേഴ്സ് തന്നെയാണ് സ്ത്രീ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത്. അപ്പം അവരുടേതായ ബോഡി ലാംഗ്വേജ്, സംസാര ശൈലി, കോസ്റ്റ്യൂംസ്, ഇതെല്ലാം നമ്മൾ പരിഗണിക്കുന്ന വിഷയങ്ങളാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു കൺസേൺ നമുക്ക് വരാറുണ്ട്. പൊതുവെ ബ്രദേഴ്സ് എല്ലാം വളരെ കാര്യമായിട്ട് സഹകരിക്കുന്ന ഒരു ട്രെൻഡിങ്ങാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യം വരുമ്പോഴത്തേനും കുറച്ചൊക്കെ അവർ കുറച്ചൊക്കെ എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത് ഉത്തരവാദിത്വമാണ് നമുക്ക് ഡയറക്ടറുടെ സഹായത്തോടു കൂടി കൃത്യമായ പരിശീലനത്തിന്റെ ഒരു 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 ടൈം പീരീഡ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രാമ സ്റ്റേജ് ചെയ്യുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ കാസ്റ്റിംഗ് നടത്തി സ്ക്രിപ്റ്റ് കൈ കൊടുക്കും. എന്നിട്ട് അവരോട് ഡയലോഗ് പഠിക്കാൻ പറയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഡയലോഗ് പഠിച്ച് അത് ഉറപ്പുവരുത്തുക, അതിനുശേഷം കൃത്യമായ പ്രാക്ടീസ് സെഷൻസ് അറേഞ്ച് ചെയ്യുക. അപ്പം അതിന് ഈ നമ്മുടെ സെമിനാരിയിലെ ടൈം ടേബിൾ, അവരുടെ ക്ലാസ്സുകൾ, അവരുടെ പ്രാർത്ഥനകൾ, മന്ത്ലി റിഫ്ലക്ഷൻ, അവരുടെ വർക്ക്, ഗെയിംസ്, ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പ്രാക്ടീസ് സെഷൻസ് രൂപീകരിക്കാൻ. അപ്പം അത് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ കോർഡിനേറ്റേഴ്സിന്റെ ഉത്തരവാദിത്വമാണ്. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് ഈ ദിവസത്തിന് വേണ്ടി എല്ലാം പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ പല കമ്മിറ്റീസ് ഉണ്ട്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ബ്രദേഴ്സിനെ ഭാവിയിലെ നല്ല അച്ഛന്മാരായിട്ട് രൂപീകരിക്കുക എന്നുള്ളതാണ്. അവർ ഏറ്റെടുക്കുന്ന മിനിസ്ട്രി, അത് ഫോർമേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ മിഷൻ ടെറിട്ടറീസിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇടവകകളായിരിക്കാം. അവർ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്നത്തെ ഒരു നാടകത്തിന് വേണ്ടി നമ്മൾ ഏകദേശം 1000-നും 800-നും ഇടയ്ക്ക് ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ട സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ്, അവർക്ക് വേണ്ട ഫുഡ് അറേഞ്ച്മെന്റ്സ്, പിന്നെ അതുപോലെ തന്നെ അവർക്ക് പാർക്കിങ്, പിന്നെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, അവർക്ക് കൃത്യമായിട്ട് സൗണ്ട് എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, സ്റ്റേജ് അറേഞ്ച്മെന്റ്സ്, ഇതെല്ലാം അവരെ എക്വിപ്പ് ചെയ്യുന്നത് ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഹ്യൂജ് എക്സ്പെൻസ് നമ്മൾ ഇതിനുവേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇതിനൊരു ഫോർമേറ്റീവ് വാല്യൂ ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിലൂടെ ഇവരുടെ ഒരു ഒരുമിച്ചൊരു പ്രയത്നം ഉണ്ടാകുമ്പോൾ അവർ ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കും, ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് വേണ്ടി അവർ തന്നെ തന്നെ അവർ ഒരുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു നന്മ ഇതിലൂടെ സംഭവിക്കുന്നുണ്ട്.
സെമിനാരി വിദ്യാർത്ഥികൾ 2 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള നാടകം അവതരിപ്പിക്കുമ്പോൾ പ്രതിസന്ധികൾ ഏറെയാണ്. സ്ത്രീ കഥാപാത്രങ്ങൾ, പ്രാക്ടീസ് സമയം, സാമ്പത്തികം, സ്റ്റേജിന് അകത്തും പുറത്തുമുള്ള ക്രമീകരണങ്ങൾ, ഇവയൊക്കെ കൃത്യമായി മനസ്സിലാക്കി പരിശീലിപ്പിക്കാൻ നല്ല ഒരു പരിശീലകൻ ഇവർക്ക് ആവശ്യമുണ്ട്.
നമ്മുടെ നാടകത്തിൽ ഏകദേശം 20ഓളം ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2.5 മണിക്കൂർ നീളം ദൈർഘ്യമുള്ള ഈ നാടകത്തിൽ 20ഓളം ബ്രദേഴ്സ്, അത് പെൺവേഷങ്ങളിൽ അല്ലെങ്കിൽ ആൺവേഷമൊക്കെ കെട്ടി ബ്രദേഴ്സ് തന്നെയാണ് എല്ലാ കഥാപാത്രങ്ങൾക്കും ജീവൻ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ മ്യൂസിക്, ലൈറ്റ് ആൻഡ് സൗണ്ട്, രംഗസജ്ജീകരണം എല്ലാം ബ്രദേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്താണ് ആദ്യമേ പറഞ്ഞതുപോലെ ഒരു പ്രൊഫഷണൽ നാടക ഗ്രൂപ്പ് അല്ലെങ്കിൽ ട്രൂപ്പ് എങ്ങനെയാണോ ഒരു നാടകം പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക, അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ വ്യത്യസ്തമായ രീതിയിൽ അവരുടെ കലാ മാതിരി പുറത്തു വരുന്ന രീതിയിലാണ് ചമ്മാച്ചന്മാര് ഇതിനു വേണ്ടിയിട്ട് എല്ലാ ശ്രമവും നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വാത്സല്യക്കൂട് എന്ന് പറഞ്ഞ ഈ വർഷത്തെ നാടകത്തിന് കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഉപരിയായിട്ട് വ്യത്യസ്തമായിട്ട് 4 പ്ലോട്ടുകളാണ് നമുക്കുള്ളത്. അത് വളരെയധികം അത്ര സമഗ്രമായിട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല ആദ്യമേ ഞങ്ങൾ ഇതിനു വേണ്ടി ആലോചിച്ചത്. പക്ഷേ ബ്രദേഴ്സിന്റെ എന്താണ് അകമഴിഞ്ഞ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ അവരെന്തും ചെയ്യാൻ റെഡി ആയിട്ടുള്ള ചമ്മാച്ചന്മാര്. അതുകൊണ്ട് ഈ 4 പ്ലോട്ടും എന്താണ് സ്റ്റേജ് നമ്മൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നാടകം മുന്നോട്ട് പോകുന്നത്. സെമിനാരികളിൽ നടത്തപ്പെടുന്ന നാടകത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ ചമ്മാച്ചന്മാർ തന്നെ, ബ്രദേഴ്സ് തന്നെ പെൺവേഷങ്ങളും അല്ലെങ്കിൽ വൃദ്ധരായവര്, അല്ലെങ്കിൽ അല്പം ബുദ്ധിമാന്ദ്യമുള്ളവര്, അങ്ങനെ പല രീതിയിലുള്ള ക്യാരക്ടേഴ്സിനെ ഈ ബ്രദേഴ്സ് തന്നെ എടുക്കുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ബ്രദേഴ്സ് സധൈര്യം ഏറ്റെടുത്ത് എന്നുള്ളത് വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ വളരെയധികം വെല്ലുവിളിയായിരുന്നു ഇവർക്ക് എങ്ങനെ പെൺവേഷങ്ങളിലേക്ക്, അത് പ്രായമുള്ളവരും പ്രായമില്ലാത്ത ചെറുപ്പക്കാരികളുമായിട്ടുള്ള പെൺവേഷങ്ങൾ, അത് ഇനി കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് ബ്രദേഴ്സാണോ അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ നമുക്ക് തിരിച്ചറിയാത്ത രീതിയിലാണ് അവർ അത് എന്താണ് പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്നത്. അതുപോലെ ഡയറക്ഷനിലാണെങ്കിലും ആദ്യമേ ഇവർക്ക് ഇത് എങ്ങനെ ഞങ്ങളിത് ചെയ്യും, അല്ലെങ്കിൽ ഞങ്ങളിത് ചെയ്യുന്ന ആൾക്കാർ എന്താണ് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിലെല്ലാം ബ്രദേഴ്സ് പറഞ്ഞിട്ട് കാര്യം. പക്ഷേ ജനങ്ങൾ അവർ വന്ന് സ്റ്റേജിൽ വന്നൊരു ഡയലോഗ് പറയുമ്പോൾ ഡയലോഗ് പറയുന്നതിന് മുമ്പേ കൈയടിച്ച് ആ കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്.
തനത് ശൈലി മറന്ന് കഥാപാത്രമായി മാറിയവർക്കും പറയാനുണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ.
എൻ്റെ പേര് ബിബിൻ. ഞാൻ വാത്സല്യക്കൂട് എന്ന മനോഹരമായ നാടകത്തിലെ സിസിലി എന്ന കഥാപാത്രമാണ് അവതരിപ്പിക്കുന്നത്. നീണ്ട നാളത്തെ ഹാർഡ് വർക്കിന്റെയും നീണ്ട നാളത്തെ പ്രാക്ടീസിന്റെ ഒക്കെ ഒടുവിലാണ് ഈ ഒരു കഥാപാത്രം ഞാൻ അണിയറയിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഒത്തിരിയേറെ പേരുടെ കഠിനാധ്വാനമുണ്ട്. പ്രത്യേകമായിട്ട് ആൻഡോഷൻ വളരെ നല്ല രീതിയിൽ എങ്ങനെ ഒരു വിധവയായൊരു പെൺകുട്ടി എങ്ങനെ സ്റ്റേജിൽ അവതരിപ്പിക്കണമെന്ന് മനോഹരമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതിന്റെയൊക്കെ പ്രയത്നം കൊണ്ടാണ് എനിക്ക് നന്നായിട്ട് ഈ ഒരു കഥാപാത്രം സ്റ്റേജ് ചെയ്യാനായിട്ട് ഇന്ന് സാധിക്കുന്നത്.
എൻ്റെ പേര് സോജൻ പള്ളിപ്പറമ്പിൽ. ഞാൻ തിയോളജി സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരു ബ്രദറാണ്. ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന്റെ പേര് സദാശിവൻ എന്നാണ്. ഒരു ഗ്രഹനാഥനാണ്, റിട്ടയർഡ് ASI ആണ് എൻ്റെ കഥാപാത്രം. അപ്പോൾ ഈ നാടകത്തെ സംബന്ധിച്ച് ഈ ക്യാരക്ടർ കുറച്ച് പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ്. നാടകത്തിലുടനീളം അയാളുടെ ഒരു പ്രസൻസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ക്യാരക്ടർ ആദ്യമേ ചെയ്യാൻ എന്നെ അല്ലായിരുന്നു നിയോഗിച്ചത്. പിന്നീട് ഒരു തരത്തിൽ ഉരുത്തിരിഞ്ഞ് ഈ ക്യാരക്ടർ എനിക്ക് വന്നതാണ്. ആദ്യമേയൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം നമ്മൾ സ്ക്രിപ്റ്റ് നോക്കുവാണെങ്കിൽ ഒരു 70 പേജുള്ള ഒരു സ്ക്രിപ്റ്റിൽ ഒരു 50-55 പേജോളം ഏകദേശം ആ പേജുകളുള്ള എല്ലാ ഡയലോഗുകളും ഉണ്ട്. അപ്പൊ ആദ്യമേ ഇത് കണ്ടപ്പം നല്ല ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞപ്പം കൂടുതൽ അതിനകത്ത് ഇൻവോൾവ് ചെയ്ത് ചെയ്യാൻ പറ്റി. അപ്പം അതിന് കൂടുതലായിട്ട് പരിശ്രമിച്ചു.
സനാതനയ്ക്ക് നാടകം ഒരു പ്രദർശന കലാരൂപം മാത്രമല്ല, സാമൂഹ്യബോധമുള്ള, പരസ്പര സ്നേഹമുള്ള, ദൈവജനത്തെ നയിക്കാൻ എല്ലാ കഴിവുകളുമുള്ള ഉത്തമ വൈദികരെ വാർത്തെടുക്കുകയാണ്. സനാതനയുടെ ഈ പ്രയത്നം സഫലമാവട്ടെ.